അല്ലെങ്കിൽ പല ദേശങ്ങളാവാം. ഈ വിജയന്റെ അവസാനത്തെ തലമുറകൾ എന്നുള്ള നോവലിലുള്ള പോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സംഭവിക്കുന്ന ഒരു ഒരു സൃഷ്ടിയായിട്ട് അത് അത് മാറാം. മറ്റൊന്ന്, ഈ എത്തിയ പ്രദേശത്തിന്റെ തന്നെ ഒരു വക്താവോ അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആഖ്യാതാവോ ആയി മാറുന്നത് നാം കാണുന്നുണ്ട്. ആനന്ദിന്റെ ആൾക്കൂട്ടം ബോംബെയുടെ ബോംബെയിലെ ജീവിതത്തിൽ നിന്ന് തന്നെ ഉടലെടുക്കുന്നതാണ്. അല്ലെങ്കിൽ മുകുന്ദന്റെ ഡൽഹി, അല്ലെങ്കിൽ പിന്നീട് എഴുതിയ ഡൽഹി ഗാഥകൾ, അല്ലെങ്കിൽ ഹരിദ്വാരിൽ മണിമുഴങ്ങുന്നു എന്നുള്ള എന്നുള്ള നോവൽ, അല്ലെങ്കിൽ എം എൻ ബാലൂരിന്റെ പല കവിതകളും, ഇതൊക്കെ ആ എത്തിച്ചേർന്ന പുതിയ പ്രദേശത്ത് വെച്ച് അതിനെ സന്ദർഭമാക്കി അതിനെ പശ്ചാത്തലമാക്കി എഴുതപ്പെട്ട രീതിയിലുള്ള കൃതികളാണ്. അത് സമീപകാലത്ത് ഇപ്പോൾ ഹരിത സാവിത്രിയുടെയോ അല്ലെങ്കിൽ ഷീല ടോമിയുടെയൊക്കെ നോവലുകൾ രണ്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഷീല ടോമിയൊക്കെ ഒരു ഭാഗത്ത് വലിയ മുതലായിട്ടുള്ള നോവലുകളിൽ തിരിച്ചു തൻ്റെ നാട്ടിലെ വയനാട്ടിലേക്ക് പോകുക, വയനാടിൻ്റെ ഒരു കഥ എഴുതുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ഹരിതയുടെ നോവലിൽ പലപ്പോഴും വിദേശങ്ങളിൽ നടക്കുന്ന കുർദുകളുടെയൊക്കെ ജീവിതം ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള നോവലുകൾ എഴുതുന്നു. ഷീലയുടെ തന്നെ രണ്ടാമത്തെ നോവലിൽ പലസ്തീനാണ് പശ്ചാത്തലം. ഇങ്ങനെ വളരെ വളരെ വ്യത്യസ്തങ്ങളായ പശ്ചാത്തലങ്ങളിലുള്ള കൃതികളിലേക്ക് ഈ എഴുത്തുകാർ സഞ്ചരിക്കുന്നത് നാം കാണുന്നുണ്ട്. ഒപ്പം തന്നെ ജന്മനാടിനോട് കുറേയൊക്കെ വസ്തുനിഷ്ഠമായൊരു സമീപനം വളർത്തിയെടുക്കാനും ഈ തരം സാഹിത്യം പലപ്പോഴും സഹായിക്കുന്നുണ്ട് എന്ന് എന്ന് പറയാം. ഡൽഹിയിലെത്തിയ ശേഷം ഞാൻ ആലോചിച്ചിട്ട് എൻ്റെ തന്നെ ചിന്തയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന്, ഞാനിങ്ങനെ ഇന്ത്യയെ ഒന്നിച്ച് കൂടുതലായിട്ട് കാണാൻ തുടങ്ങി. കേരളം ഇപ്പോൾ കേരളം ഒരു ഇടുങ്ങിയ സ്ഥലമാണെന്നൊക്കെ ചിലപ്പോൾ തോന്നാൻ അത് അത് ശരിയല്ലായിരിക്കാം അങ്ങനെ വിചാരിക്കുകയോ പറയുകയോ ചെയ്യുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ഈ യുദ്ധം കാണുമ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഞാൻ ആലോചിച്ചിട്ട് എന്തുകൊണ്ട് നമുക്ക് ദേശീയ തലത്തിൽ ആലോചിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് നമുക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ മുഴുവൻ തന്നെ ഭാവിയെക്കുറിച്ച്, അത് ഇന്ത്യ മുഴുവൻ നേരിടുന്ന ഒരു ഭീഷണമായ പ്രതിസന്ധിയെക്കുറിച്ച് നമുക്ക് ഈ ഈ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഇരുന്നു കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ഒരു ചോദ്യം എന്നോട് തന്നെ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഈ അകലം നമുക്ക് നമ്മുടെ തന്നെ നാടിനെ കുറെ കൂടി ഒബ്ജക്റ്റീവായി, കുറെ കൂടി വസ്തുനിഷ്ഠമായി, വലിയ വികാരങ്ങളില്ലാതെ തന്നെ കാണാൻ നമ്മെ സഹായ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന് എന്ന് പറയാം. അപ്പോൾ പ്രവാസ സാഹിത്യം പൊതുവെ പറഞ്ഞാൽ ഒരുപാട് സംഭാവനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പട്ടാളക്കഥ പോലുള്ള രൂപം നൽകുന്നു. അതുപോലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ കെ സരസ്വതിയമ്മയെ മറന്നുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിനിധി എന്ന് പറയുന്ന അത് കമലാദാസ് എന്ന അല്ലെങ്കിൽ കമലാ സുരയ്യ എന്നറിയപ്പെടുന്ന മാധവിക്കുട്ടിയാണ്. അങ്ങ അങ്ങനെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പുതിയ സങ്കല്പങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു. മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, ആധുനിക നോവൽ എന്ന് പറയുന്ന മലയാളത്തിൽ വരുന്നത് മിക്കവാറും കേരളത്തിന് പുറത്ത് ജീവിച്ചിരുന്ന ഒരുപാട് എഴുത്തുകാരിൽ നിന്നാണ്. അപ്പൊ കവിത കവികളെ സംബന്ധിച്ച് പലപ്പോഴും വ്യവസ്ഥയിലുള്ള ഒരു അവിശ്വാസത്തിനും ഒരു വളരെ വൈരസ്യത്തിൻ്റെതായ ഒരു അനുഭവത്തിനുമൊക്കെ അത് ചെറിയാൻ്റെ ഒരു കവിത എൻ്റെ മനസ്സിലുണ്ട്, ജീവിതം എന്ന ബോറ്.
എല്ലാ എല്ലാ കാര്യങ്ങളും ഒരു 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 തരം വിരസത, ഒരു പക്ഷേ തൻ്റെ നാട്ടിലായിരുന്നെങ്കിൽ ഒരിക്കലും അനുഭവപ്പെടാത്ത ഒരു വൈരസ്യം ചെറിയാൻ കെ ചെറിയാൻ്റെ ആ കവിതയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ പല പലതര പല എഴുത്തുകാരും, പല വിപ്ലവകാരികളായ എഴുത്തുകാരും കേരളത്തിന് പുറത്ത് ജീവിച്ച ആളുകളാണ്. കേരളത്തിലെ വിപ്ലവ സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പി കെ നാണു അല്ലെങ്കിൽ യു പി ജയരാജിനെ പോലുള്ള ആളുകളൊക്കെ തന്നെ ഒരു അകന്നു നിന്നുകൊണ്ട് ഇന്ത്യയിൽ മുഴുവൻ നടക്കേണ്ട ഒരു വലിയ പരിവർത്തനത്തെക്കുറിച്ച്, വലിയ സാമൂഹ്യ സംക്രമണത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നത്തിനുള്ള ഭാഷ അന്വേഷിക്കുകയും ചെയ്ത ആളുകളാണ്. അത് കൊച്ചുവാവെ പോലെ, എൻ ടി ബാലേന്ദ്രനെ പോലെ എത്രയോ എത്രയോ ആളുകളുടെ ഒരു സംഭാവനകൾ കൊണ്ടുകൂടി സമ്പന്നമാണ് നേരത്തെ സൂചിപ്പിച്ച പട്ടാള കഥ എഴുത്തുകാർ. അതിലൂടെ അവർ നൽകിയൊരു സംഭാവന വളരെ വലി വളരെ വളരെ വലിയതാണ്. അതുപോലെ പി എം ദിവാകരനോ അല്ലെങ്കിൽ ഓംചേരിയോ ഒക്കെ നാടകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അതുപോലെ സാഹിത്യ പത്രപ്രവർത്തനം, വിശാല കേരളം ബോംബെയിൽ നിന്ന് പഴയ മദ്രാസിൽ നിന്നുണ്ടായിരുന്ന ജയകേരളം, അന്വേഷണം മദ്രാശിയിൽ നിന്ന് ഇറങ്ങിയിരുന്ന മാസിക, പിന്നെ പ്രവാസി ശബ്ദം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇറങ്ങിയിരുന്ന ഗൾഫ് വോയിസ്, ഗൾഫ് നാദം എന്നുള്ള അത് ജർമ്മനിയിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന, ജർമ്മൻ ഭാഷയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മെയിൻ വെൽറ്റ് എന്ന് പറയുന്ന my world എന്നാണ് അതിൻ്റെ അർത്ഥം, എൻ്റെ ലോകം. അത് മലയാള മല അതിൽ മലയാള സാഹിത്യത്തിൻ്റെ പരിഭാഷകളാണ് ആ ആ മാസികയിൽ മുഴുവൻ തന്നെ ഉള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ലിറ്റിൽ മാഗസിനുകളും പ്രധാനപ്പെട്ട മാസികകളും ഒരു കേരളത്തിന് പുറത്ത് നിന്ന് ധാരാളമായി ഇറങ്ങുകയും അതിൽ ആ പ്രദേശങ്ങളിലുള്ളവർക്കും ചിലപ്പോഴൊക്കെ മലയാളത്തിൽ തന്നെ മറ്റെഴുത്തുകാർക്കുമൊക്കെ എഴുതാനുള്ള അവസരങ്ങൾ ധാരാളമായി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയാള ഭാഷയെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിൽ മലയാളം മിഷൻ പോലുള്ള ഔദ്യോഗിക സംഘങ്ങളുണ്ട്. പക്ഷെ അനൗദ്യോഗികമായ ഒരുപാട് സംഘങ്ങളും മലയാള ഭാഷ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ തങ്ങളുടെ ചുറ്റുമുള്ള കുട്ടികളെ പഠിപ്പിക്കാനോ ഒക്കെ ശ്രമിക്കുന്നതിന്, അതിൽ മലയാള ഭാഷയുടെ പ്രചാരണത്തിൽ ഈ പ്രവാസ ജീവിതം ഒരു വലിയ വലിയ തോതിലുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ സ്വന്തം അനുഭവത്തെക്കുറിച്ച് ഞാൻ ഏറെയൊന്നും പറയുന്നില്ല. ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് എൻ്റെ എൻ്റെ വായനയെ വിശാലമാക്കി, എൻ്റെ ലോകത്തെ വിശാലമാക്കി, ഒരുപാട് ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലെ എഴുത്തുകാരുമായി പരിചയപ്പെടാനുള്ള അവസരങ്ങളുണ്ടാക്കി, ലോകത്തിലെ ആറ് ഭൂഖണ്ഡങ്ങളിലും അനേകം മുപ്പത്താറോ നാൽപ്പതോ നാടുകളിൽ സഞ്ചരിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി, എൻ്റെ പരിഭാഷയുടെ ലോകത്തെ അത് കൂടുതൽ കൂടുതൽ വിപുലമാക്കി, അനേകം അനേകം വിവർത്തനങ്ങൾ ഹിന്ദിയിൽ നിന്നും മറ്റ് ഭാഷകളിൽ നിന്നും അല്ലെങ്കിൽ ഭാഷകളിലൂടെയും ചെയ്യാനുള്ള അവസരങ്ങൾ എനിക്ക് നൽകി. അങ്ങനെ പല പല രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു സ്വാധീനം ആ മുപ്പത് വർഷത്തെ അതിനെക്കുറിച്ച് എഴുതിയ കവിതകൾ മാത്രമല്ല, ഡൽഹിയെക്കുറിച്ച് എഴുതിയ കവിതകൾ കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ സാഹിത്യത്തെക്കുറിച്ചുള്ള പൊതു പരിചയം നൽകുന്നതിലും മറ്റും ആ പ്രവാസകാലം വളരെയധികം എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ തിരിച്ച് കേരളത്തിൽ വന്ന് രണ്ടു വർഷമായിട്ട് താമസിക്കുകയാണ്. ഞാൻ എത്രത്തോളം കേരളീയനായി ആയി തന്നെ കേരളീയനായി തന്നെയാണോ ഞാൻ പൂർണ്ണമായും ജീവിക്കുന്നത് അഥവാ തിരിച്ചു വന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ വന്ന് വന്നെത്തിയത് പക്ഷേ വളരെ വലിയ വലിയ ഒരു ആഹ്ലാദത്തോടെ ആയിരുന്നു എന്ന് പറയാ പറയാതിരിക്കാനും എനിക്ക് ആവുന്നില്ല. അപ്പോഴും ചില ചെറിയ അമ്പരപ്പുകൾ ബാക്കി ബാക്കി നിൽക്കുന്നുമുണ്ട്. ഞാൻ ആ ഒരു കവിത വായിച്ചിട്ട് ഞാൻ എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കാം. തിരിച്ചു തിരിച്ചു വരവെന്ന് പറഞ്ഞൊരു കവിതയാണ്. ഒരു വളരെ ചെറിയ കവിതയാണ് തിരിച്ചു വരവ്. തിരിച്ചു വരുന്നത് ഞാനാണോ മറ്റാരാണോ? തിരിച്ചു പോകുന്നത് വന്നിടത്തു നിന്നാണോ? തിരിച്ചു ചെല്ലുന്നത് വിട്ടുപോന്നിടത്താണോ? തിരിച്ചെത്തിടുന്നത് ദേശത്തോ വിദേശത്തോ? പുതിയ വീടൻ അവസാനത്തെ വീടാകുമോ? പഴയ വീടൻ പൊഴിച്ചിട്ടൊരു പടമാമോ? ജന്മങ്ങളൊട്ടേറെ ഈ ജന്മത്തിൽ, ജന്മങ്ങളൊട്ടേറെ ഈ ജന്മത്തിൽ ഓരോ വീടും ജന്മം. എൻ പ്രാണൻ ചേക്കേറുന്നിത് പലമെയ്യിൽ. സാകാരം നിരാകാരം മാറി മാറി ഞാൻ കൂട്ടിൽ കേറുന്നു, പുറത്തെത്തി പാടുന്നു മേഘങ്ങളിൽ. ആ ഞാനും ഈ ഞാനുമായി ഏറ്റുമുട്ടുന്നു, പിന്നെ മൂന്നാമനൊരാളായിട്ട് അന്യോന്യം അലിയുന്നു. നാലാമനൊരാളത് കണ്ടു നിൽക്കുന്നു, അതും ഞാൻ തന്നെ. നാലാളെയും ഒന്നിച്ചു കാൺമോൻ ആരോ. ഇത് ഈ തിരിച്ചു വരവിൻ്റെ ഒരു പരിഭ്രമവും അതിൻ്റെ ആഹ്ലാദവും അതിൻ്റെ വേദനയും അതിൻ്റെ ഒരു വളരെ വിചിത്രമായ അനുഭവമൊക്കെ ചേരുന്ന വേറെ ഒരുപാട് കവിതകളുണ്ട്. ഞാൻ അവസാനത്തെ വീടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കവിതകൾ ഞാൻ തിരിച്ചു വന്ന ശേഷം എഴുതുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ ആ തിരിച്ചു വരവിൻ്റെ ഒരു തരം സംഭ്രാന്തി, നമ്മൾ മറ്റൊരിടത്ത് എത്തുമ്പോഴുണ്ടാകുന്ന പോലത്തെ അതേ സംഭ്രാന്തി നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ വിട്ടുപോകുന്ന നാടല്ലോ ഇത് എന്ന തോന്നൽ നിശ്ചയമായിട്ടും നിങ്ങൾക്കുണ്ടാവുമെന്ന് എനിക്ക് സംശയമില്ല. ഇത് നാട്ടിലുണ്ടായ മാറ്റങ്ങൾ കൊണ്ട് മാത്രമല്ല, നമ്മിലുണ്ടായ മാറ്റങ്ങൾ കൂടി, നമ്മുടെ നാടിനെ കാണുന്ന രീതി മാറുന്നത് കൊണ്ട് കൂടിയാണ് ഒരു പക്ഷേ ആ രീതിയിൽ നാം തിരിച്ചു ചെല്ലുമ്പോൾ നാം നമ്മൾ ഇവിടെ ഇവിടുത്തുകാർ തന്നെ, അവിടുത്തുകാരാണോ ഇപ്പോഴും ഇവിടുത്തുകാരാണോ, നമ്മൾ എവിടെ എവിടെയാണ് ഇപ്പോഴും എന്നുള്ളത്.
വിജയ് ചേട്ടൻ നമുക്ക് ഫ്രണ്ടിൽ ഒഴിക്കാനുള്ള സീറ്റുണ്ടെങ്കിൽ അവരവിടെ ഇരിക്കട്ടെ.
ആ ഈ മൂന്നാമിടവും കൊണ്ടാണ് നമ്മൾ അവിടേക്കും പോകുന്നത്.
ഇത് ബ്രേക്കില്ല.
അവിടെ പോയി അവിടുത്തുകാരായാലും നമ്മൾ മുഴുവനായിട്ട് അവിടുത്തുകാരായി മാറുക വളരെ പ്രയാസമായ രീതിയിൽ നമ്മെ.
ഒരു സീറ്റ് പ്ലെയർ മാർക്ക് ഇടാൻ ആറ് സീറ്റ് അപ്പുറത്തെ സ്ത്രീകളുടെ മുന്നിലങ്ങ് ഇടുക. അവരെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവിടെ ഇരുത്താം.